അനധികൃത കുഴൽക്കിണർ നിർമ്മാണം പ്രതിഷേധത്തെ തുടർന്ന് പോലീസ് എത്തി തടഞ്ഞു. പുനലൂർ ടി ബി ജംഗ്ഷനിലെ സ്വകാര്യ കെട്ടിടത്തോട് ചേർന്നാണ് അനുമതിയില്ലാതെ കുഴൽക്കിണർ നിർമ്മാണം നടന്നത്. കുഴൽക്കിണർ നിർമ്മിക്കുന്ന കെട്ടിടം നിലവിൽ കോടതിയുടെ പരിഗണനയിലാണ്.
അപ്പോൾ ആ റൂമിലും ഭയങ്കരമായിട്ട് പൊട്ടിയിരിക്കുക മക്കളെ.
എടി, ഇത് എപ്പം തൊട്ടാണ് ഇത് കുഴിക്കാൻ തുടങ്ങി?
ആ റൂമിൽ
ഇത് എപ്പം തൊട്ടാണ് കുഴിക്കാൻ തുടങ്ങി?
ഇത് അവർ ഇന്നലെ തൊട്ട് തുടങ്ങിയതാണ് സാർ.
ആ,
ഇന്നലെ അങ്ങേ സൈഡിൽ രണ്ട് പ്രാവശ്യം കുഴിച്ചു മക്കളെ.
മൂന്ന് നാല് ട്രിപ്പ് പടിഞ്ഞോണ്ടേ ഇരിക്കുവാ അവർ.
ആ
ഇവരിന്ന് മാറി മാറി കുഴിക്കുവാന്നോ?
അപ്പോൾ നമ്മൾ ആന്ന് മൂന്ന് സ്ഥലത്തിൽ കുഴിച്ചിട്ടുണ്ട്.
ആ മാറി മാറി കുഴിക്കുക.
അപ്പോൾ നമ്മൾ വിചാരിച്ചു അവർ ഏതെങ്കിലും കുഴിച്ചിട്ട് പോട്ടെ, ഒരു മൂന്ന് നാല് മണിക്കൂറുടെ ഇതേ ഉള്ളെന്ന് വിചാരിച്ചിരിക്കും.
ആ ഒന്നും ചെയ്യണ്ടെന്ന്
വീടിന് ക്ഷതം പറ്റുന്നുണ്ടല്ലേ?
ആണ് സാർ,
ഉണ്ട്. ദാണ്ട വന്നോട്ടെ സാറേ, വന്ന് ഇവിടെ ഇത് പൊട്ടിയിരിക്കുക. ഇവിടെ കൊണ്ടുവന്ന് ഇങ്ങനെ കുഴിച്ചാൽ അവരെന്താ ചെയ്യും? ആണ് സാറേ, ഈ ഭിത്തി എത്ര ഇങ്ങനെ പൊട്ടിയിരിക്കുക. അവരിവിടെ കൊണ്ടുവച്ച് ഇങ്ങനെ കുഴിച്ചാൽ പിന്നെ അതായത് വെറുതെ ഇങ്ങനെ കിടക്കുക. എന്ത് ചെയ്യാനൊക്കെ ഞങ്ങൾ?
പുനലൂർ ടി ബി ജംഗ്ഷനിൽ നിന്നും പത്തനാപുരം പാതയിൽ ഇടതു സൈഡിൽ സ്ഥിതി ചെയ്യുന്ന പൂവണ്ണമൂട്ടിൽ ബിൽഡിംഗിൽ ബാങ്ക് സംബന്ധമായ ഇടപാടുകൾ നടക്കുകയും കോടതി പരിഗണനയിലിരിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് ബാങ്കിന്റെ സെയിൽ ലെറ്റർ മാത്രം ഉപയോഗിച്ച് ആയൂർ സ്വദേശി കുഴൽക്കിണർ നിർമ്മാണം ആരംഭിച്ചത്. ഈ കെട്ടിടത്തോട് ചേർന്നുള്ള മറ്റ് താമസക്കാരുടെ അനുവാദം വാങ്ങാതെ അവരുടെ വീടിനോട് ചേർന്നാണ് നിർമ്മാണം ആരംഭിച്ചത്. കാലപ്പഴക്കം കൊണ്ട് ഭിത്തികൾ വിണ്ടുകീറിയ നിലയിലാണ് സമീപത്തുള്ള വീട്. പ്രായാധിക്യത്താലും രോഗാവസ്ഥയിലുമുള്ളവരാണ് ഈ വീട്ടിൽ താമസിക്കുന്നത്. ഭൂമിയിൽ പ്രകമ്പനം കൊള്ളുന്ന നിലയിലുള്ള ഏതെങ്കിലും പ്രവർത്തികൾ നടക്കുകയാണെങ്കിൽ കെട്ടിടം തകർന്നു വീഴാൻ സാധ്യത കൂടുതലാണ്.
എന്താ ബുദ്ധിമുട്ട്? ഇപ്പോഴത്തെ ബുദ്ധിമുട്ട് പറഞ്ഞേ.
എനിക്ക് ടെൻഷനാ സാറേ. ഞാൻ ടെൻഷൻ്റെ ഗുളിക രാവിലെ എടുത്ത് അടിച്ചിട്ട് നിൽക്കുക. എനിക്കത് കേട്ട് ഞാൻ ഇന്നലെ വീഴാൻ പോയി. പിന്നെ എൻ്റെ മോൻ ഇന്നലെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ സമാധാനമായിട്ട് നിന്ന്.
ഈ കുഴൽക്കിണർ നമ്മുടെ ഭിത്തിയോട് ചേർന്നാണോ കുഴിക്കുന്നത്?
ആ ആണ് അടുത്ത് ചേർന്ന് പിന്നെ അടുത്തല്ലാതെ പിന്നെ എന്താ സാറേ, അങ്ങ് ചേർത്ത് എത്ര നാലടി പോലും വരത്തില്ലല്ലോ സാറേ.
ഭിത്തിയോടെ ചേർത്ത് ഇടുക സാർ. മൂന്ന് നാല് സ്ഥലത്തിൽ ഇട്ടിട്ട് അവസാനം ഇവിടെ ഇടുക.
ആ റൂം മൊത്തം പൊട്ടിയിരിക്കുക. അവർ കൊണ്ടുവന്ന് വെച്ചാൽ എന്താ, അവർ പൈപ്പ് താഴോട്ടാ പോകുന്നതെന്ന്. എന്തോ ചെയ്യാനാ സാറേ, ഈ സുഖമില്ലാത്ത അതിന് സംസാരമൊന്നുമില്ല. ഈ സൗണ്ട് കേൾക്കുമ്പോൾ അത് ഒരുമാതിരി കിടന്ന് പിടയ്ക്കുക. ആ അങ്ങനെയുള്ള ഒരെണ്ണം വെച്ചോണ്ട് ഞങ്ങൾ വിഷമിക്കുക. ഞങ്ങൾ മൂന്ന് പേര് മാത്രമേ ഉള്ളൂ ഈ പറഞ്ഞതുപോലെ.
ആ.
മൂന്ന് പേര് വയസ്സായി, എഴുപതിന് പുറ എനിക്ക് എഴുപത്തേഴായി പുള്ളിക്ക്. എന്തോ സാറേ, ഒരു സൗണ്ട് ഇവിടെ കേട്ട്, ഒരു ഭയങ്കര സൗണ്ട് ഇവിടെ കേട്ട്, ഭൂമി കുലുങ്ങുന്ന പോലെ ഒരു സൗണ്ട് കേട്ടു.
ആ.
ആ.
കുഴൽക്കിണർ നിർമ്മിക്കുന്ന കെട്ടിടം നിലവിൽ കോടതിയുടെ പരിഗണനയിലാണ്. ബാങ്കും കെട്ടിടത്തിന്റെ ഉടമയുമായി ബന്ധപ്പെട്ട തർക്കവും കെട്ടിട ഉടമയുടെ കുടുംബം കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്ന ഹർജിയും ഈ കെട്ടിടത്തിന്മേൽ നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് ബാങ്ക് കെട്ടിടം മറ്റൊരു വ്യക്തിക്ക് കൈമാറിയതായി കാണിച്ച് സെയിൽ ലെറ്ററിന്റെ ബലത്തിൽ പുതിയ ഉടമ കുഴൽക്കിണർ നിർമ്മാണം ആരംഭിക്കുന്നത്. അനധികൃത കുഴൽക്കിണർ നിർമ്മാണം സമീപ വീട്ടുകാർ തടയുകയും വൻ പ്രതിഷേധം ഉയരുകയും ചെയ്ത സാഹചര്യത്തിൽ പുനലൂർ പോലീസ് സ്ഥലത്തെത്തുകയും അനുമതിയില്ലാതെയുള്ള കുഴൽക്കിണർ നിർമ്മാണം നിർത്തിവെക്കുകയുമായിരുന്നു. News bureau, Punalur.